السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا وشفيعنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. വർഷത്തിൽ പന്ത്രണ്ട് മാസത്തിൽ ഏറ്റവും പവിത്രമാക്കപ്പെട്ട നാല് മാസങ്ങൾ വിശുദ്ധ ഖുർആൻ തന്നെയും അത് നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന ഇദ്ദത്ത ഷുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ഷഹറൻ ഫീ കിതാബില്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് പന്ത്രണ്ട് മാസമാണ് ഒരു വർഷത്തിൽ. അള്ളാഹു താല തുടർന്നു പറഞ്ഞു, മിൻഹ അർബഅത്തുൻ ഹുറും. ആ പന്ത്രണ്ട് മാസങ്ങളിൽ നാല് മാസം വളരെയധികം പ്രാധാന്യമുള്ള പവിത്രതയുള്ള മാസങ്ങളാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തുന്നു. എന്നാൽ ഈ നാല് മാസം ഏറ്റവും പവിത്രതയുള്ള ബഹുമാനമുള്ള ആദരവുള്ള ഈ നാല് മാസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള മാസം അത് ഏതാണ്? ഈ ചോദ്യം ഹബീബായ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ബഹുമാനപ്പെട്ട സ്വഹാബിയാകുന്ന അബൂദർ റളിയല്ലാഹു തആല അൻഹു ചോദിക്കുന്നുണ്ട്. മഹാനായ ഇമാം നസായി റളിയല്ലാഹു തആല അൻഹു ഈ ഹദീസ് ഉദ്ധരിക്കുമ്പോൾ മഹാനായ അബൂദർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചോദ്യം നമുക്ക് കാണാൻ കഴിയും. സഅൽതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യുൽ ലൈലി ഖൈറുൻ. ഞാൻ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, നബിയെ, രാത്രിയിൽ ഏറ്റവും ഖൈറായ ഉത്തമമായ സമയം അത് ഏതാണ്? വഅയ്യുൽ അഷ്ഹുരി അഫ്ളലു, മാസങ്ങൾ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള പവിത്രതയുള്ള ബഹുമാനമുള്ള ആദരവുള്ള മാസം അത് ഏതാണ്? ഈ രണ്ട് ചോദ്യമാണ് അബൂദർ റളിയല്ലാഹു തആല അൻഹു സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നത്. അപ്പം അതിന് മറുപടിയായിക്കൊണ്ട് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയത് ഫഖാല, മുത്തുനബി തങ്ങൾ പറഞ്ഞു, ഖൈറുൽ ലൈലി ജൗഫുഹു, രാത്രിയിൽ ഏറ്റവും ഖൈറായത് അതിന്റെ അർദ്ധരാത്രിയിലാണ്. എല്ലാവരും സുഖനിദ്രയിൽ കഴിയുമ്പോൾ ആ രാത്രിയിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ മുമ്പിൽ വുളൂ ചെയ്ത് നിസ്കാരം നിർവഹിച്ച് സുജൂദിൽ കിടന്നുകൊണ്ട് നടത്തുന്ന പ്രാർത്ഥന അത് ഏറ്റവും ശ്രേഷ്ഠതയുള്ള ദുആക്കൊക്കെ വളരെയധികം ഉത്തരം കിട്ടുന്ന ഏറ്റവും മഹത്തായ ഒന്നാണ്. ആ സമയത്ത് അള്ളാഹുവിന്റെ റഹ്മത്ത് അവൻ ധാരാളമായി ഭൂമി ലോകത്തേക്ക് വർഷിപ്പിക്കുന്ന സമയമാണ്. ആ സമയത്തുള്ള പ്രാർത്ഥനകൾക്ക് അള്ളാഹു തആല ഉത്തരം നൽകുന്നു, ഇബാദത്തുകൾക്ക് വലിയ സ്വീകാര്യത നൽകുന്നു. ഇങ്ങനെ പല നിലക്കും ഈ സമയത്ത് നിസ്കരിക്കുന്ന ഇബാദത്തുകൾ ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹു തആല വലിയ ബഹുമാനം ആദരവ് നൽകും. അവർ രണ്ടാമത് പറഞ്ഞു, വ അഫ്ദുൽ അഷ്ഹുർ, മാസങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും പവിത്രതയുള്ളത് ഏറ്റവും ശ്രേഷ്ഠതയുള്ള മാസം ഷഹറുല്ലാഹ്, അള്ളാഹുവിന്റെ മാസമാണ്. അല്ലദീ തദ്ഉനഹു അൽ മുഹറം, നിങ്ങൾ മുഹറം എന്ന് വിളിക്കുന്ന മുഹറം മാസമാകുന്ന ഏറ്റവും പവിത്രമുള്ള മാസം അതാണ് മാസങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. മഹാനായ ഇബ്നു റജബ് റഹ്മഹുല്ലാ അടക്കമുള്ള മഹത്തുക്കൾ പറഞ്ഞു, ഈ പറഞ്ഞത് റമദാൻ കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും ശ്രേഷ്ഠമായ മാസം നാല് മാസങ്ങൾ പ്രത്യേകിച്ചുണ്ടല്ലോ, ആ നാല് മാസങ്ങളിലും ഏറ്റവും ഉത്തമമായിട്ടുള്ളത് ശ്രേഷ്ഠമായിട്ടുള്ളത് മുഹറം മാസമാണ് എന്ന് മഹാനവർകൾ വിശദീകരിച്ച് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആ ഒരു മാസത്തിലാണ്, അഥവാ മുഹറം മാസത്തിലാണ് നാം ഓരോരുത്തരുമുള്ളത്. ഈ മാസം നന്മകളാൽ നമുക്ക് ധാരാളം ചെയ്ത് ഇതിനെ ധന്യമാക്കാൻ വേണ്ടി സാധിച്ചാൽ അവൻ വലിയ ഭാഗ്യം സിദ്ധിച്ചവനാണ്. ഒരിക്കലും ഒരു തെറ്റിലേക്കും പോകാതിരിക്കാൻ പ്രത്യേകം നാം ശ്രദ്ധിക്കണം. എല്ലാ സമയത്തും തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കണം. പ്രത്യേകിച്ച് നാം കൂടുതൽ ശ്രദ്ധയോടുകൂടെ വളരെയധികം ബഹുമാനത്തോടുകൂടെ ആദരവോടുകൂടെ കാണേണ്ടുന്ന മാസമായതുകൊണ്ട് തന്നെ ഈ മാസം നന്മകൾ ധാരാളം ചെയ്യുകയും തെറ്റുകുറ്റങ്ങളിൽ നിന്ന് പൂർണ്ണമായും മാറി നിൽക്കാൻ വേണ്ടിയുള്ള എല്ലാ നിലക്കുള്ള ശ്രമം നടത്തുകയും ചെയ്യേണ്ടുന്നൊരു മാസമാണ് മഹത്തായ മുഹറം മാസം. അള്ളാഹു തആല നന്മകൾ ചെയ്ത് റബ്ബിലേക്ക് അടുക്കാൻ, തെറ്റുകുറ്റങ്ങളിൽ നിന്ന് പൂർണ്ണമായും റബ്ബിലോട് തൗബ ചെയ്ത് ഇസ്തിഗ്ഫാർ കൊണ്ട് മടങ്ങാൻ അള്ളാഹു നമുക്ക് വലിയ തൗഫീഖ് തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.